ബഹിരാകാശ രംഗത്ത് ഇന്ത്യയ്ക്ക് ഗതികോർജ്ജം നൽകുന്നതാണ് എൻ ഐ സാർ ദൗത്യത്തിന്റെ വിജയകരമായ വിക്ഷേപണം. NASA യും ഇസ്രോയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത NASA I S R O synthetic aperture radar ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് കുതിച്ചുയർന്ന G S L V F sixteen rocket ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിച്ചു. എൻ ഐ സാറിന്റെ ഡാറ്റയ്ക്കായുള്ള ഓപ്പൺ ആക്സസ് നയം ശാസ്ത്രജ്ഞരെയും ഗവേഷകരെയും മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വികസ്വര രാജ്യങ്ങളെയും ദുരന്ത പ്രതികരണ ഏജൻസികളെയും കാലാവസ്ഥാ വ്യതിയാന പങ്കാളികളെയും ശാക്തീകരിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു.
The first ever ISRO NASA collaboration satellite called NISAR, which is going to be a game changer as far as our disaster responses are concerned, disaster monitoring is concerned, also as far as our competencies to predict, to manage landslides, volcanoes, cyclones, et cetera. And this is going to be the first of its kind technological venture. And it will also have the capacity to penetrate through fogs, through heavy clouds, to also dense ice layers, and which would provide us much, much more ease, not only in the disaster management sector, but also in a host of other sectors like aviation sector, shipping transport, et cetera, et cetera.
Sun synchronised solar ഓർബിറ്റിലേക്കുള്ള G S L വിയുടെ ആദ്യ ദൗത്യമാണിതെന്ന് ISRO ചെയർമാൻ ശ്രീ വി നാരായണൻ പറഞ്ഞു.
This is the first G S L V mission to the Sun Synchronous Polar Orbit. Till date, all the G S L V missions have been to G T O. Being the first S S P O mission, several analysis and studies were carried out to make this mission a grand successful mission.
എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള സൗര സ്ഥിര ഭ്രമണപഥത്തിലൂടെയാണ് എൻ ഐ സാർ ഭൂമിയെ ചുറ്റുക. അഞ്ചു വർഷം നീണ്ടുനിൽക്കുന്ന ദൗത്യത്തിൽ ആഗോള കാലാവസ്ഥാ ശാസ്ത്രം, ഭൂകമ്പ, അഗ്നിപർവ്വത നിരീക്ഷണം, വനഭൂപടം, വിഭവ മാനേജ്മെന്റ് എന്നിവയ്ക്കായി എൻ ഐ സാർ അമൂല്യമായ വിവരങ്ങൾ വാഗ്ദാനം ചെയ്യും. ഭൗമോപരിതലത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ച് വിവരം കൈമാറുകയാണ് എൻ ഐ സാറിന്റെ പ്രധാന ദൗത്യം. ഭൗമോപരിതലത്തിലെ ഓരോ സ്ഥലത്തിന്റെയും വിവരങ്ങൾ പന്ത്രണ്ട് ദിവസത്തെ ഇടവേളയിൽ രേഖപ്പെടുത്താൻ എൻ ഐ സാറിലെ നിരീക്ഷണ ഉപഗ്രഹങ്ങൾക്ക് കഴിയും. ഭൂമിയുടെ അഭൂതപൂർവമായ വിശദാംശങ്ങളോടുകൂടിയ ത്രിമാന ദൃശ്യം നൽകുന്ന ആദ്യത്തെ ഉപഗ്രഹം കൂടിയാകും എൻ ഐ സാർ.